യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും വലിയ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയ ആരാ? അത് UDF അല്ലേ?
എന്താണ്?
ഇപ്പൊ ശബരിമല വിഷയം, ശബരിമല എന്ന് പറയുന്നത് ഹൈക്കോടതി നിശ്ചയിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്ന അന്വേഷണം, അത് വളരെ നീതിപൂർവമായ സത്യസന്ധമായ ഒരു അന്വേഷണം. അതിനകത്ത് ഗവൺമെന്റ് ഒരു ഘട്ടത്തിൽ ഇടപെട്ടിട്ടില്ല. അത് ഇടപെട്ടില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്ന ആളുകളെ മുഴുവൻ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. രണ്ടും എന്താണ് ഇടപെടാന്നില്ലത്തോണ്ട്. കാരണം SIT എന്ന് പറഞ്ഞാൽ കേരള പോലീസാണ്, പക്ഷെ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. പക്ഷേ ആ അന്വേഷണ ഏജൻസിക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു. ആ അന്വേഷണ ഏജൻസി അതിനകത്ത് ഞങ്ങളിപ്പോഴും പറയുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെയാണ് അവർ അന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ആളുകളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത ആളുകളൊന്നും സംരക്ഷിക്കേണ്ട ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെ സുതാര്യവും സത്യസന്ധവുമായി ആ പിന്നെ ശബരിമലയിലുണ്ടായ ക്രമക്കേട് കണ്ടെത്തുന്ന സാഹചര്യത്തിനെ എങ്ങനെയാണ് രാഷ്ട്രീയമായി മുതലെടുത്തത്? നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഡൽഹി പോയിട്ട് പാട്ട് പാടിയില്ലേ, പോറ്റിയൊക്കെ എത്തിയത്. അപ്പൊ രാഷ്ട്രീയമായി അമ്പലമായാലും പള്ളിയായാലും 10 വോട്ടിന് വേണ്ടി എന്ത് ഹീനമായ മാർഗവും സ്വീകരിക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയ തന്ത്രം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണമായി സ്വീകരിച്ച ആളുകളാണ് UDF എന്ന് പറയുന്നത്. ലത്തീഫ് വക്കീലിന്റെ പ്രസ്ഥാനം, കോൺഗ്രസും ലീഗും ഉൾപ്പെടെ. കാരണം അതാണ് പ്രധാനപ്പെട്ട, അതായിരുന്നു യഥാർത്ഥത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടത്തേണ്ടത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ നോക്കിക്കേണ്ടത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് നൽകിയ സഹായങ്ങൾ, ഇതെല്ലാമാണ് പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിക്കൊണ്ടത്. എന്നാൽ അതിനെ മുഴുവൻ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പെർഫോമൻസോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ ഒന്നും അല്ലാതെ ശബരിമലയാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്ന രൂപത്തിലേക്ക് ഈ വർഗീയ ധ്രുവീകരണത്തിന് സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച UDF ആണ്. ഇപ്പം നേരത്തെ പിന്നെ ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ സ്വാധീനം ഉൾപ്പെടെയുള്ള വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം നമുക്കറിയാലോ, യാഥാർത്ഥ്യമാണ്. വർഗീയതയെ വോട്ടിന് വേണ്ടി മുതലെടുക്കുന്ന ഒരു സമീപനം ഈ കേരളത്തിൻ്റെ സമീപകാലത്തെ രാഷ്ട്രീയം എടുത്ത് പരിശോധിക്കുക, ഒരു ഘട്ടത്തിലും ഇടതുപക്ഷ മുന്നണി അത്തരത്തിലുള്ളൊരു ശ്രമം നടത്തിയിട്ടില്ല. തീർച്ചയായും പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് UDF ആണ് ഇത്തരത്തിലുള്ള ഈ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ചില കാര്യങ്ങൾ പറയുമ്പോൾ വല്ലാതെ വേദനിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വളരെ കൃത്യമായ കേരള രാഷ്ട്രീയത്തിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വളരെ എന്താ പറയുക തുറന്ന പുസ്തകം പോലെ ഇടതുപക്ഷം തുറന്നു കാണിക്കുകയാണ്. ഞങ്ങൾ ഒരു തരത്തിലുള്ള വർഗീയതയോടും സന്ധി ചെയ്യില്ല.